നമസ്കാരം. ഒരു വിഭാഗം മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ബിസിനസ്സുകാരനാണ് boby chemmanur എന്ന ബോച്ചെ. ബോച്ചെയുടെ വ്യക്തിപരമായി ഒരു എതിർപ്പുമില്ലെങ്കിലും ബോച്ചയുടെ ബിസിനസ് മോഡൽ സാധാരണക്കാർക്ക് അപകടമുണ്ടാക്കുന്നതാണ്. മറ്റ് ബിസിനസ് മോഡൽ പോലെയല്ല. നാട്ടുകാരുടെ കയ്യിലിരിക്കുന്ന പൈസ സ്വപ്നം കണ്ടുകൊണ്ട് അദ്ദേഹം ഒരു പ്രത്യേക തരത്തിൽ ബിസിനസ് പ്ലാൻ ചെയ്യുന്നത് കൊണ്ട് ഒരിക്കൽ എന്തെങ്കിലും സംഭവിച്ചാൽ ബോച്ചയ്ക്കൊന്നും സംഭവിക്കില്ല, എന്നാൽ പണം നിക്ഷേപിച്ചവർക്ക് വലിയ തിരിച്ചടിയുണ്ടാവും എന്ന് ഉറച്ച ബോധ്യമുള്ളതുകൊണ്ട് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പലപ്പോഴും ബോച്ചയുടെ പുതിയ ബിസിനസ് ആശയങ്ങളെ വിമർശിച്ചുകൊണ്ട് ഞാൻ രംഗത്തിറങ്ങുന്നത്. അപ്പോഴൊക്കെ ബോച്ചെ മറുനാടിന് മറുപടിയുമായി രംഗത്ത് വരാറുണ്ട്. ആ മറുപടികളിൽ പലതും എൻ്റെ ശ്രദ്ധയിൽ പെടാറില്ല എന്നതാണ് വാസ്തവം. ബോച്ചെ ബിസിനസ്സിൽ കാട്ടുന്ന അതേ കൗശല ബുദ്ധി തന്നെ ഇത്തരം മറുപടികളിലും കാട്ടാറുണ്ട്. അതേസമയം ബോച്ചെ പറയുന്നത് ബോച്ചയെക്കുറിച്ച് വീഡിയോ ചെയ്താൽ എനിക്ക് ഒരുപാട് ക്ലിക്ക് കിട്ടും, ഒരുപാട് കാശ് കിട്ടും, അതുകൊണ്ട് മെയ് അനങ്ങാതെ ഞാൻ കാശുണ്ടാക്കാൻ വേണ്ടി ബോച്ചയെക്കുറിച്ച് പറയുന്നു എന്നാണ്. എന്നാൽ ബോച്ചെ മനസ്സിലാക്കേണ്ടത്, ബോച്ചയെക്കുറിച്ച് വീഡിയോ ചെയ്താൽ ഒന്നോ രണ്ടോ ലക്ഷം പേരാണ് കാണുന്നതെങ്കിൽ ഞാൻ ചെയ്യുന്ന ജനകീയ വിഷയങ്ങൾ ഓരോന്നും എത്തുന്നത് എട്ടും പത്തും ലക്ഷം പേരുടെ കയ്യിലാണെന്നാണ്. ബോച്ചയുടെ മാതൃക കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കുന്നതിന് വലിയ സാധ്യതയുള്ളതായതുകൊണ്ട് മാത്രമാണ് ഞാനത് പറയുന്നത്. കൗശലക്കാരനായ ബോച്ചെ ഏറ്റവും ഒടുവിൽ പറഞ്ഞിരിക്കുന്നത് എനിക്ക് പത്തു കോടി രൂപ തരാമെന്നും മറുനാടൻ്റെ ഓഫീസിലേക്ക് അദ്ദേഹത്തെ അഭിമുഖത്തിന് ക്ഷണിക്കണമെന്നുമാണ്. ഇത് കേൾക്കുന്നവർ സ്വാഭാവികമായും മറുനാടൻ എന്തുകൊണ്ടാണ് ഈ പത്ത് കോടി രൂപ വേണ്ടെന്ന് വയ്ക്കുന്നത്, അല്ലെങ്കിൽ ബോച്ചെയെ ഒരു അഭിമുഖത്തിനായി ക്ഷണിക്കാത്തത് എന്നോർക്കും. ഇതിനു മുമ്പും ബോച്ചെ ഇങ്ങനെ വെല്ലുവിളികൾ നടത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ ലേഖകൻ പീയൂഷിനെ വിളിച്ച് എന്നോട് സംസാരിക്കണം എന്ന് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. അപ്പോഴൊക്കെ പറഞ്ഞത് ഏത് നിമിഷം വേണമെങ്കിലും ബോച്ചയ്ക്ക് തിരുവനന്തപുരത്തെ സ്റ്റുഡിയോയിലെത്താം. ബോച്ചയോട് ഇന്റർവ്യൂ എടുക്കുക മാത്രമല്ല, പിന്നീട് അത് എഡിറ്റ് ചെയ്തു എന്ന ആരോപണം ഉണ്ടാവാതിരിക്കാൻ ലൈവായി ആളുകൾ കാണട്ടെ ചോദ്യവും ഉത്തരവും. ട്വന്റി ഫോറിൻ്റെയൊക്കെ സ്റ്റുഡിയോയിൽ പോയി പുറത്തു വന്ന പലരും പറയാറുണ്ട് അവർക്ക് വേണ്ടത് മാത്രം എഡിറ്റ് ചെയ്ത് കാണിക്കുന്നു, അതായത് ചോദ്യകർത്താവ് വിജയിക്കുന്ന ഭാഗം മാത്രം കാണിക്കുന്നു എന്ന്. അങ്ങനെയൊന്നുമല്ല, ലൈവായി നമുക്ക് ഇന്റർവ്യൂ നടത്താം. ഈ ലൈവ് ഇന്റർവ്യൂ ലോകം മുഴുവൻ കാണട്ടെ എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. ഒരു ബുദ്ധിമുട്ടുമില്ല. ചോദിക്കാനുള്ള ചോദ്യങ്ങൾ ചോദിക്കുക തന്നെ ചെയ്യും. ബോച്ചയ്ക്ക് അതിന് കൃത്യമായ ഉത്തരമുണ്ടെങ്കിൽ ഉത്തരം ജനങ്ങൾ കേൾക്കുകയും ചെയ്യും. ഏതു നിമിഷം ബോച്ചയ്ക്ക് തിരുവനന്തപുരം സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. നേരത്തെ വിവരം അറിയിക്കണമെന്ന് മാത്രം, കാരണം ഏതെങ്കിലും കാരണവശാൽ ഞാനിവിടെ ഇല്ലാതെ പോകുന്ന സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി. ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ അങ്ങോട്ട് വന്ന് കാണാൻ പരിമിതികളുണ്ട്. കാരണം അവിടെ വന്ന് ഞാൻ ബോച്ചയുടെ ഇന്റർവ്യൂ എടുക്കാൻ ശ്രമിച്ചാൽ പിന്നീട് ഞാൻ കാശ് ചോദിക്കാൻ വന്നു എന്നൊക്കെ പറയും. ബോച്ചെയെ ഒരു പരിപാടിയിലേക്ക് ക്ഷണിച്ചു എന്നത് വാസ്തവമാണ്. അന്ന് ബോച്ചെ ഇങ്ങനെ ഒരു തട്ടിപ്പിന്റെ ആളാണെന്ന് അറിയില്ലായിരുന്നു. അദ്ദേഹം ബ്ലഡ് ബാങ്ക് ഉണ്ടാക്കുന്നതിന് വേണ്ടി കേരളം മുഴുവൻ ഓടുന്നു എന്ന വാർത്ത പുറത്തു വന്ന് എല്ലാ മാധ്യമങ്ങൾക്കും പരസ്യം കൊടുത്തു. മറുനാടനും എനിക്ക് തോന്നുന്നു ഒരു ലക്ഷം രൂപയോ മറ്റോ നൽകി ഞങ്ങൾക്കും പരസ്യം തന്നു. പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പാണ്. ആ സമയത്ത് തീർച്ചയായും ബോച്ചെ തിളങ്ങി നിൽക്കുന്നത് കൊണ്ട് ലണ്ടനിൽ നടത്താൻ പ്ലാനിട്ടിരുന്നു. ഞങ്ങളുടെ ഒരു അവാർഡ് നൈറ്റിലേക്ക് ക്ഷണിച്ചിരുന്നു. ബോച്ചെ വന്നില്ല. അങ്ങനെ പലരെയും ക്ഷണിക്കാറുണ്ട്. ക്ഷണിക്കുന്നതിൽ വളരെ കുറച്ചു പേർ മാത്രമേ വരാറുള്ളൂ എന്നതാണ് വാസ്തവം. ഒരു പരിപാടിക്ക് ക്ഷണിച്ചിട്ട് വന്നില്ലെങ്കിൽ പിന്നെ വിരോധം തീർക്കുമെന്ന് പറഞ്ഞാൽ പിന്നെ വിരോധം തീർക്കാനല്ലേ നമുക്ക് നേരം കാണും. വിരോധമല്ല, പറയുന്നതൊക്കെ വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ്. ഈ പത്ത് കോടി വാഗ്ദാനം നൽകുന്നതും ഒരൊറ്റ സാങ്കേതിക കാര്യത്തിൽ പിടിച്ചുകൊണ്ടാണ്. ബോച്ചയുടെ മിക്ക ബിസിനസ്സുകളും തട്ടിപ്പിന് കാരണമാകാം. ബോച്ചെ ടീയും അത്തരത്തിൽ ഒരു സാങ്കേതികമായ തട്ടിപ്പാണ് എന്നാണ് പറഞ്ഞത്. ആ വാദം ഖണ്ഡിക്കുന്നതിനല്ല പത്ത് കോടി തരാമെന്ന് പറഞ്ഞത്. ആ വീഡിയോ ചെയ്ത തുടക്കത്തിൽ വേഗമായി ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു. ഒരുപക്ഷെ ഇതിനോടകം ബോച്ചെ കോടികൾ സമ്പാദിച്ച് കാണാം ബോച്ചെ നറുക്കെടുപ്പിലൂടെ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അങ്ങനെ സമ്പാദിച്ചു എന്നല്ല പറഞ്ഞത്, സമ്പാദിച്ച് കാണാമെന്നാ പറഞ്ഞത്. ബോച്ചയുടെ നറുക്കെടുപ്പിന്റെ സമ്പാദ്യം പരിശോധിക്കണമെന്ന്. അത് മാത്രമാണ് അദ്ദേഹം കണക്ക് നിരത്തി പറയുന്നത്. ഇതുവഴി എനിക്ക് പത്ത് കോടി രൂപ നഷ്ടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, ലാഭമുണ്ടായിട്ടില്ല എന്ന്. അത് വാസ്തവമാകാം. അദ്ദേഹം തന്നെ അതിന് കാരണവും പറയുന്നുണ്ട്. ഒരു ബിസിനസ്സിന് ലാഭം പ്രതീക്ഷിക്കുന്നത് ആറ് മാസമോ ഒരു കൊല്ലമോ കഴിഞ്ഞാണെന്ന്. എത്ര ടിക്കറ്റ് വിറ്റുപോയെന്നോ എത്ര നറുക്കെടുപ്പ് നടത്തിയെന്നോ നമുക്കറിയില്ല. അതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കി കാണാം എന്ന് ഞാൻ പറഞ്ഞു എന്നത് വാസ്തവമാണ്. ആ ഒരു കാര്യം മാത്രം ഖണ്ഡിക്കുന്നതിന് വേണ്ടിയാണ് ബോച്ചെ രംഗത്തിറങ്ങിയത്. അതുകൊണ്ട് ആ ഒരു സാങ്കേതികതയിൽ മാത്രം കടിച്ചു തൂങ്ങി ബോച്ചെ വെല്ലുവിളിക്കിറങ്ങരുത്. ഞാൻ പറയുന്നത് സാങ്കേതികതയെക്കുറിച്ചല്ല. ഞാൻ പറയുന്നത് ബോച്ചെ ടീ എന്ന പേരിൽ നാൽപ്പതോ നാൽപ്പത്തഞ്ചോ രൂപയ്ക്ക് കൊടുക്കുന്ന ടീ അല്ല കച്ചവട ലക്ഷ്യമെന്നും പകരം അതിന്റെ മറവിൽ കൊടുക്കുന്ന നറുക്കെടുപ്പാണ്, അത് സാങ്കേതികമായ തട്ടിപ്പാണ് എന്നാണ്. അല്ലെങ്കിൽ ബോച്ചെ ആദ്യം വെളിപ്പെടുത്തേണ്ടത് എത്ര കോടിയുടെ ചായക്കച്ചവടം നടത്തിയിട്ടുണ്ട്, അതിന് എത്ര രൂപ ചെലവായി, എത്ര രൂപ കിട്ടി, ഇതാണ്. ഈ ബിസിനസ്സിൽ ബോച്ചയുടെ പ്രധാനപ്പെട്ട കച്ചവടം ചായയാണ്. ബോച്ചെ ടീ കൊടുക്കുന്നു, ഒപ്പം സൗജന്യമായി കൂപ്പണും കൊടുക്കുന്നു. അപ്പോൾ എത്ര രൂപയുടെ കച്ചവടം നടത്തിയിട്ടുണ്ട്, എത്ര രൂപ അതിനുവേണ്ടി ചായ വഴി കിട്ടിയിട്ടുണ്ട്, ആ ചായക്ക് എത്ര രൂപ ചെലവുണ്ട്, ഇതാണ് പറയുന്നത്. നറുക്കെടുപ്പിന് കൊടുക്കുന്ന സമ്മാനത്തിന്റെ കണക്കല്ല പറയേണ്ടത്. അത് ബോച്ചെ ഇതൊരു വ്യക്തമാക്കിയിട്ടില്ല. ബോച്ചെ പറയുന്നത് നറുക്കെടുപ്പിന് വേണ്ടി എത്ര രൂപയായിട്ടുണ്ട്, എത്ര രൂപ സമ്മാനം കൊടുത്തിട്ടുണ്ട് എന്നത്. അത് ശരിയായിരിക്കാം. ബോച്ചെ ശേഖരിച്ചതിനേക്കാൾ കൂടുതൽ സമ്മാനമായി കൊടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതാണ് ബോച്ചയുടെ കച്ചവട രീതിയും. കാരണം ജനങ്ങളുടെ ഇടയിൽ വിശ്വാസ്യത ഉണ്ടാക്കുക, ആ വിശ്വാസ്യതയുടെ പുറത്ത് തട്ടിപ്പിനുള്ള സാഹചര്യം ഒരുക്കുക എന്നതാണ് ബോച്ചെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ബോച്ചെ ടീ കൊടുത്ത് അതുവഴി കോടികൾ ഉണ്ടാക്കുകയല്ല. പക്ഷെ ഇത് കുറച്ചുകൂടി മുമ്പോട്ട് പോകുമ്പോൾ കോടിക്കണക്കിന് ആളുകൾ ഈ നറുക്കെടുപ്പിലേക്ക് വരികയും ഈ നറുക്കെടുപ്പിലൂടെ കോടികൾ കിട്ടുകയും അത് കോടികളുടെ ലാഭമായി മാറുകയും ചെയ്യും. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട തെളിവെന്ന് പറയുന്നത് എത്ര പാക്കറ്റ് ചായ വിറ്റു എന്നതാണ്. ഒരു ചായക്കൊപ്പം കൂപ്പൺ എന്ന് പറയുമ്പോൾ എത്ര കൂപ്പൺ വിറ്റു, ആ കൂപ്പൺ ആനുപാതികമായി ചായ വിൽക്കണം. എന്നാൽ അങ്ങനെ ചെയ്യുന്നില്ല. ഈ നറുക്കെടുപ്പ് കൂപ്പൺ വിൽക്കാൻ വേണ്ടി മാത്രമാണ് ചായയെ ഒരു മറയായി ഉപയോഗിച്ചിരിക്കുന്നത് എന്നതാണ് എൻ്റെ ആരോപണം. ആ ആരോപണത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. ആ ആരോപണം അല്ല എന്ന് തെളിയിക്കണമെങ്കിൽ നിങ്ങൾ പറഞ്ഞത്രയും ആനുപാതികമായ സ്റ്റോക്കും ആനുപാതികമായ വിൽപ്പനയും കാണിക്കണം. പക്ഷെ അതില്ല എന്നത് സത്യമാണ്. എനിക്ക് തന്നെ പരിചയമുള്ള അനേകം പേർ ഓൺലൈനിലൂടെ മറ്റും ഈ ചായ വാങ്ങിയിട്ടുണ്ട്. കൃത്യമായി കൂപ്പൺ കിട്ടും, കൃത്യമായി നറുക്കെടുപ്പ് നടക്കുന്നുണ്ട്. പക്ഷെ ചായ കിട്ടത്തില്ല. ചായ കിട്ടും എപ്പോഴാണെന്ന് അറിയുമോ? പരാതിയായി വിളിച്ചു പറയുമ്പോൾ. എനിക്ക് വേണ്ടി അഞ്ചാറ് പേരിങ്ങനെ ചായ വാങ്ങിയിരുന്നു. അവരൊക്കെ പറഞ്ഞു അവർക്കാർക്കും ചായ കിട്ടിയില്ല, കൂപ്പൺ കിട്ടി. പരാതിപ്പെട്ടപ്പോൾ പ്രത്യേക വാഹനത്തിൽ ചായ കൊണ്ട് തന്നിട്ട് പോയി. എന്തായാലും നാൽപ്പത്തഞ്ച് രൂപയുടെ ഒരു ചായ ഒപ്പമാണ് കോടിക്കണക്കിന് രൂപ സമ്മാനമായി കൊടുക്കുന്നത്. അത് കൊടുക്കുമ്പോൾ ഒരു ഉപഭോക്താവിന്റെ വീട്ടിൽ കൊണ്ടുവന്ന് ഒരു ബിസിനസ്സുകാരനും പ്രത്യേകം വാഹനം പിടിച്ചുകൊണ്ട് ചായപ്പൊടി കൊടുക്കാൻ സാധ്യമല്ല.
അതും ഡെലിവറി ഫീസ് ഇല്ലാതെ. പക്ഷെ ആരെങ്കിലും ചായക്ക് വേണ്ടി ബലം പിടിച്ചാൽ അവർക്ക് അപകടം മനസ്സിലാകും. അപ്പോൾ തന്നെ അവൻ്റെ വീട്ടിൽ പ്രത്യേക വാഹനത്തിൽ കൊണ്ടുപോയി ചായ കൊടുക്കുന്നുണ്ട് പരാതി ഒഴിവാക്കാൻ. അതാണ് ഞാൻ പറയുന്നത്, നറുക്കെടുപ്പാണ് യഥാർത്ഥ ബിസിനസ്, ചായയല്ല എന്ന്. ചായയുടെ മറവിൽ നറുക്കെടുപ്പ് നടത്തുന്നു. നറുക്കെടുപ്പ് നിയമവിരുദ്ധമാണ്. ചായ വിൽക്കുമ്പോൾ നറുക്കെടുപ്പ് നടത്തുന്നത് നിയമവിരുദ്ധമല്ല. എന്നാൽ നറുക്കെടുപ്പ് അല്ലെങ്കിൽ ലോട്ടറി നടത്തുന്നത് നിയമവിരുദ്ധമാണ്. അതുകൊണ്ടാണ് ലോട്ടറി വകുപ്പ് പരാതി കൊടുത്തിരിക്കുന്നതും ബോച്ചയ്ക്കെതിരെ എഫ് I R ഇട്ടിരിക്കുന്നതും. ഈ കാര്യം സത്യമാണ്. ആ സത്യമാണ് ഞാൻ വിളിച്ചു പറഞ്ഞത്. അതേക്കുറിച്ച് മിണ്ടാതെ ഇതുവരെ കോടികൾ ഉണ്ടാക്കിയിരിക്കുമെന്ന ഒരൊറ്റ വാക്കിനെ കുറിച്ച് മാത്രം പറഞ്ഞ് ബോച്ചെ മുഖം രക്ഷിക്കാൻ കാക്കുന്നു. ബോച്ചയുടെ ആരാധകർ അലറി വിളിക്കുന്നു. ബോച്ചയുടെ ബിസിനസ് മോഡലുകളെ കുറിച്ച് എനിക്ക് അതിശക്തമായ വിമർശനമുണ്ട്. ഞാൻ ലഭ്യമായ രേഖകൾ പരിശോധിച്ച ശേഷം മാത്രമാണ് പറയുന്നത്. നീതിമാൻ ചമയുന്ന ബോച്ചെ എന്നോട് വെളിപ്പെടുത്തേണ്ട ചില കാര്യങ്ങളുണ്ട്. ബോച്ചെ ഡയറക്ടറായിരിക്കുന്ന എത്ര സ്വർണ്ണക്കടകളുണ്ട്, അല്ലെങ്കിൽ ബോച്ചെ ഡയറക്ടറായിരിക്കുന്ന എത്ര ബിസിനസ്സുകൾ, ധാരാളം ബിസിനസ്സുകൾ ബോച്ചെക്കുണ്ടെന്നാണല്ലോ പറയുന്നത്. ബോച്ചെ ടീ അടക്കം, ഫിജി കാർട്ട് അടക്കം അനേകം പ്രസ്ഥാനങ്ങൾ, കോപ്പറേറ്റീവ്, മലങ്കര സൊസൈറ്റി അടക്കം അനേകം ബിസിനസ് സംരംഭങ്ങൾ ബോച്ചയ്ക്കുണ്ട് എന്ന് ബോച്ചെ പ്രചരിപ്പിക്കുന്നു. എന്നാൽ ഇതിൽ ഏതൊക്കെ സ്ഥാപനത്തിൽ ബോച്ചെ ഡയറക്ടറാണ്? യഥാർത്ഥത്തിൽ Boby Chemmanur credit and investment എന്ന് പറയുന്ന സ്ഥാപനം ഒഴികെ ഒന്നിലും തന്നെ ബോച്ചെ ഡയറക്ടർ അല്ല. ആയിരക്കണക്കിന് ഡയറക്ടർമാർ പലപ്പോഴുമുണ്ട്. ഇവരൊക്കെ പലപ്പോഴും ബിനാമികളായി പ്രവർത്തിക്കുന്നു എന്നതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ ബോച്ചയ്ക്കൊന്നും സംഭവിക്കില്ല. സംഭവിക്കുന്നത് നാട്ടുകാർക്ക് മാത്രമാണ്. ഇത്ര സത്യസന്ധമായ ബിസിനസ് ചെയ്യുന്ന, കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ് ചെയ്യുന്ന ആളാണെങ്കിൽ ബ്രാൻഡ് അംബാസഡർ എന്ന പേരിൽ നിൽക്കാതെ എന്തുകൊണ്ടാണ് ഈ ബിസിനസ് ഒന്നും സ്വന്തം പേരിൽ ചെയ്യാത്തത്? ഈ ഈ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിലൊന്നും ഡയറക്ടർ ആവാത്തത്? ഈ ചോദ്യത്തിന് കൂടി ഉത്തരം പറയണം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ബോബി ചെമ്മണ്ണൂർ ജുവലറിയിൽ പോലും ബോബി ചെമ്മണ്ണൂർ ഉടമയല്ല എന്നതാണ് വാസ്തവം. സാങ്കേതികമായി അത് ബോബി ചെമ്മണ്ണൂരിന്റെ അല്ല. എന്ത് സംഭവിച്ചാലും ബോബി ചെമ്മണ്ണൂരിനൊന്നും സംഭവിക്കില്ല. ബോബി ചെമ്മണ്ണൂർ ബാങ്കുകൾ എന്തുകൊണ്ടാണ് ലോൺ കൊടുക്കാത്തത് എന്നതിന് ഉത്തരം പറയണം. ഈ ബിസിനസ്സിലെ ഏറ്റവും വലിയ അപകടം, ബോബി ചെമ്മണ്ണൂർ ഗ്രൂപ്പിന്റെ ഭാഗമായി അയ്യായിരം പേരും ക്രെഡിറ്റ് സൊസൈറ്റിയുടെ ഭാഗമായി രണ്ടായിരം പേരും ഫീൽഡ് സ്റ്റാഫായി ഉണ്ട്. ഏതാണ്ട് ഏഴായിരം ഫീൽഡ് സ്റ്റാഫുണ്ട്. ഈ ഏഴായിരം ഫീൽഡ് സ്റ്റാഫ് വിപണിയിൽ ഇറങ്ങി പണം പിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലക്ഷക്കണക്കിന് മലയാളികളുടെ കയ്യിൽ ഇഷ്ടംപോലെ കാശുണ്ട്. പ്രത്യേകിച്ച് റിട്ടയർ ചെയ്ത മനുഷ്യരുടെ കയ്യിൽ റിട്ടയർമെന്റ് ആനുകൂല്യം. ഈ ആനുകൂല്യങ്ങൾ വലിയ പലിശയ്ക്ക് വാങ്ങുവാൻ വേണ്ടിയാണ് ഈ ഏജന്റുമാർ രംഗത്തുള്ളത്. പതിനാല് ശതമാനം പതിനഞ്ച് ശതമാനമൊക്കെയാണ് പലിശ കൊടുക്കുന്നത്. ഇനി കാശില്ലാത്തവർക്ക് സ്വർണം കൊടുത്താലും മതി. പത്ത് പവൻ നിങ്ങൾ ഒരു വർഷത്തേക്ക് വെച്ചാൽ അടുത്ത വർഷം പതിനൊന്ന് പവനാക്കും. ഈ പത്ത് പവൻ ഉരുക്കി സ്വർണ്ണക്കടയുടെ സ്റ്റോക്കാക്കും. ഇതൊരു തരം റോളിംഗ് ബിസിനസ്. ഏതാണ്ട് നൂറ് കിലോ സ്വർണമാണ് ഒരു മാസം കൈകാര്യം ചെയ്യുന്നത്. നൂറ് കോടി രൂപയാണ് ഒരു മാസം ഏതാണ്ട് ഡിപ്പോസിറ്റായി കൊണ്ടുവരുന്നത്. ഇതിനുവേണ്ടി ഏഴായിരം പേരെ ഫീൽഡിൽ ഇറക്കിയിരിക്കുന്നു. ഈ ഏഴായിരം പേരിങ്ങനെ പണം ശേഖരിച്ചു കൊണ്ടേയിരിക്കുന്നു, സ്വർണം ശേഖരിച്ചു കൊണ്ടിരിക്കുന്നു. ഇതിലാണ് ഇത് മുമ്പോട്ട് പോകുന്നത്. ഒരാഴ്ച ഈ സ്വർണ്ണ ശേഖരണവും പണശേഖരണവും നിന്ന് പോയാൽ ബോബി ചെമ്മണ്ണൂരിന്റെ ബിസിനസ് വലിയ പ്രതിസന്ധിയെ നേരിടും. കാരണം മറ്റുള്ളവരിൽ നിന്നും പണം വാങ്ങി കൈകാര്യം ചെയ്യുന്ന ബിസിനസ്സാണ് ബോബി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഈ പണപ്പിരിവിന് വേണ്ടി വിശ്വാസ്യത ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഈ കാട്ടിക്കൂട്ടുന്ന ഗിമിക്കുകളെല്ലാം. അതായത് ബോബി ചെമ്മണ്ണൂർ ലാഭമുണ്ടാക്കാതെയാണ് പല പരിപാടികളും ചെയ്യുന്നത്, പേരെടുക്കാൻ വേണ്ടി, പ്രശസ്തി ഉണ്ടാകാൻ വേണ്ടി. ബോബി വലിയ സമ്പന്നനാണ്, ഒരുപാട് സംരംഭങ്ങൾ തുടങ്ങുന്നു എന്ന പേരുണ്ടാക്കുന്നു. ആ പേര് ഒരു ആത്മവിശ്വാസമാകുന്നു, മാധ്യമങ്ങൾക്ക് പരസ്യം കൊടുക്കുന്നു. ആത്മവിശ്വാസത്തിന് പുറത്ത് കയ്യിൽ പണമുള്ളവരെല്ലാം ഈ ഏജന്റുമാർ വഴി പണമോ അല്ലെങ്കിൽ അവരുടെ സ്വർണമോ കൊടുക്കുന്നു. അത് കൃത്യമായി പലിശ കൊടുക്കുന്നു. പതിനൊന്ന് പവൻ തരാമെന്ന് പറഞ്ഞാൽ പതിനൊന്ന് പവൻ കൊടുക്കും. പഴയ സ്വർണം നിങ്ങളുടെ ഇരിക്കുന്ന പഴയ പത്ത് പവൻ കൊടുത്താൽ ഒരു കൊല്ലം കഴിയുമ്പോൾ പതിനൊന്ന് പവൻ കൊടുക്കും. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഒരാഴ്ച ഈ പണം കളക്ട് ചെയ്യാനോ സ്വർണം വാങ്ങാനോ സാധിക്കാതെ വന്നാൽ ഇത് പൊട്ടിപ്പോകും. കാരണം ഇത് റോളിംഗ് ബിസിനസ്സാണ്. ഇതൊരു തരം മണി ചെയിൻ പോലെ റോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സാണ്. ഇത് ഒട്ടും സുരക്ഷിതമല്ലാത്ത ഇൻവെസ്റ്റ്മെന്റ് വഴിയാണ്. എന്തെങ്കിലും കാരണവശാൽ ഏതെങ്കിലും ഒരു അന്വേഷണ ഏജൻസി ഇതിൽ ഇടപെടുകയും ഇതിന് നിരോധനം ഏർപ്പെടുത്തുകയും ചെയ്താൽ പണിയാകും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ബോബി ചെമ്മണ്ണൂർ ബിസിനസ് മോഡൽ സാധാരണ ബിസിനസ് മോഡലല്ല, സാധാരണ ബിസിനസ്സുകാർ ചെയ്യുന്നത് പോലെ അല്ല ചെയ്യുന്നത്. അതുകൊണ്ട് ബാങ്കുകൾ പോലും ഇദ്ദേഹത്തിന് പണം കൊടുക്കാറില്ല. അത്ര അപകടകരമായ ഒരു ബിസിനസ് മോഡലാണ് ബോബി ചെമ്മണ്ണൂർ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. നാട്ടുകാരുടെ കയ്യിലിരിക്കുന്ന പണം വെച്ചാണ് കളിക്കുന്നത്. അതിൻ്റെ ഒരു പുതിയ മോഡലാണ് ബോച്ചേറ്റി. അത് നിയമവിരുദ്ധമായ ലോട്ടറി കച്ചവടമാണ്. ഇതൊക്കെ ജനങ്ങളുടെ മുമ്പിൽ പറയാൻ ആരുമില്ലാത്തത് കൊണ്ട് ആ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുന്നു. അതിനുവേണ്ടി ബോബി ചെമ്മണ്ണൂർ പത്ത് കോടിയൊന്നും എനിക്ക് തരണ്ട. ആരുടെയും ഒന്നും സൗജന്യമായി കൈപ്പറ്റുന്ന ആളല്ല ഞാൻ, അധ്വാനിച്ച കാശുണ്ടാക്കുന്ന ആളാണ്. അതുകൊണ്ട് ബോബി ചെമ്മണ്ണൂരിന് ഇന്റർവ്യൂ തരണമെങ്കിൽ, ബോബി ചെമ്മണ്ണൂരിന് സത്യം പറയാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഏത് നിമിഷവും മറുനാടൻ സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. ഒരു പൈസയും കൊണ്ടുവരണ്ട. പൈസ ആവശ്യത്തിലധികമാണെങ്കിൽ ഞാൻ കുറെ പാവങ്ങളുടെ പേര് പറയാം, അവർക്ക് കൊടുത്തേക്കുക, വീടില്ലാത്തവർക്ക് കൊടുക്കുക. എൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ തയ്യാറാണെങ്കിൽ ഏത് നിമിഷവും മറുനാടൻ്റെ സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. പക്ഷെ ബോബി ചെമ്മണ്ണൂർ പറയുന്ന ഈ സാങ്കേതിക വിഷയങ്ങളല്ല, ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങൾക്കും ഉത്തരം പറയണം. അതിന് തയ്യാറാണോ? ഏത് നിമിഷവും തയ്യാറാണ്. ബോബി ചെമ്മണ്ണൂർ തീയതി കുറിക്കുക. ആ തീയതിയിൽ ഞാൻ ഇന്റർവ്യൂവിന് തയ്യാറാണ് എന്ന് വിനയപൂർവ്വം അറിയിക്കുന്നു.